Mumbai ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരൻ തഹവൂർ റാണ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വധിക്കാൻ പദ്ധതി ഇട്ടിരുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. അദ്ദേഹം ഗുജറാത്ത് മുഖ്യമന്ത്രി ആയിരുന്ന കാലത്താണ് തഹവൂർ പദ്ധതിയിട്ടതെന്ന്, അതിനാൽ തന്നെ തഹവൂറിനുള്ള പങ്ക് എന്താണ് എന്നതിനെ കുറിച്ചുള്ളത് അത് വ്യക്തമാക്കാനുള്ള അന്വേഷണത്തിലാണിപ്പോൾ NIA ഉള്ളത്. ഈ കൊടും ഭീകരൻ ഇന്ത്യയെ ലക്ഷ്യമിട്ട് ഒട്ടനവധി ഭീകര ആക്രമണങ്ങളാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അതിൽ ഒന്നായിരുന്നു മുംബൈ ഭീകരാക്രമണ കേസ്. ഇപ്പോൾ പ്രധാനമന്ത്രിയെ ലക്ഷ്യം വെച്ച് നടത്തിയിരുന്ന പദ്ധതി നടപ്പിലായില്ല. എന്നാൽ റാണെ ഫോണിലൂടെ സംസാരിച്ച തെളിവുകളാണിപ്പോൾ NIAയുടെ പക്കൽ ഇരിക്കുന്നതും. കൂടുതൽ ശബ്ദ സാമ്പിളുകൾ ശേഖരിക്കാൻ NIA സംഘം നീക്കം നടത്തിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇതിനായി റാണയുടെ സമ്മതപത്രം NIA വാങ്ങിയേക്കും. റാണ വിസമ്മതിച്ചാൽ NIA കോടതിയെ സമീപിക്കാനാണ് തീരുമാനമെടുത്തിരിക്കുന്നത്. സെൻട്രൽ ഫോറൻസിക് സയൻസ് ലബോറട്ടറി അംഗങ്ങളും ശബ്ദ സാമ്പിളുകൾ ശേഖരിക്കുക. അതുപോലെ ഹെൻറിയുമായുള്ള തഹവൂർ സംസാരിക്കുന്ന ഫോൺ റെക്കോർഡുകൾ നിലവിൽ NIAയുടെ കയ്യിലുണ്ട്. ഇത് മാച്ച് ആകുന്നുണ്ടോ എന്ന് പരിശോധിക്കാനാണ് നീക്കം നടക്കുന്നത്. നരേന്ദ്രമോദിയെ വധിക്കാൻ ശ്രമം നടത്തിയെന്ന ആരോപണം നേരിട്ട് ഇസ്രത് ജഹാൻ ലഷ്കർ തോയ്ബ സംഘത്തിന്റെ ഭാഗമായിരുന്നുവെന്ന് തഹവൂർ റാണയുടെ ബാല്യകാല സുഹൃത്തും പാക് US ഭീകരനുമായ ഡേവിഡ് കോൾമാൻ ഹെഡ്ലി അന്വേഷണ ഏജൻസിയോട് പറഞ്ഞിരുന്നു. ഇക്കാര്യങ്ങളടക്കം തഹവൂർ റാണയോട് വിശദമായി ചോദ്യം അല്ലെങ്കിൽ ചോദിച്ചറിയാൻ വേണ്ടിയാണ് NIAയുടെ നീക്കം നടക്കുന്നതും. ദുബായിൽ റാണ സന്ദർശിച്ചത് ആരെയാണ് എന്ന് കണ്ടെത്തുവാനും അന്വേഷണ സംഘം നീക്കം നടത്തുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് റാണ ഉത്തരവും നൽകിയിട്ടില്ല. തഹവൂർ റാണയെ കൊച്ചിയിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തുവാനും NIA സംഘം തീരുമാനിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ 2008 2 ദിവസങ്ങളിൽ തഹവൂർ റാണ കൊച്ചിയിൽ ഉണ്ടായിരുന്നതായും അന്വേഷണ സംഘത്തിന് വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. നവംബർ 16, 17 തീയതികളിൽ കൊച്ചി മറൈൻ ഡ്രൈവിലെ താജ് റെസിഡൻസിയിൽ തഹവൂർ താമസിച്ചിരുന്നതായിട്ടാണ് NIAയുടെ കണ്ടെത്തൽ. ഈ ദിവസങ്ങളിൽ 13 പേരെ നേരിട്ട് അല്ലാതെയും ഒക്കെ തന്നെ റാണ ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നാണ് അന്വേഷണ സംഘത്തിന്റെ പ്രാഥമിക നിഗമനത്തിൽ പറയുന്നത്. ഈ വിവരങ്ങളിൽ അടക്കം അന്വേഷണ സംഘത്തിന് വ്യക്തത വരേണ്ടതുണ്ട്. അതേസമയം കഴിഞ്ഞ ദിവസമാണ് തഹവൂർ റാണയെ ഇന്ത്യയിലേക്ക് എത്തിച്ചത്. അതുപോലെ തന്നെ ഉടൻ തന്നെ NIA ഈ ഭീകരനെ അറസ്റ്റ് ചെയ്യുകയും അത് രേഖപ്പെടുത്തുകയും ചെയ്തു. ഇതിന്റെ ചിത്രങ്ങളടക്കം സമൂഹ മാധ്യമത്തിൽ വലിയ രീതിയിൽ വൈറലായി മാറുകയും ചെയ്തിരുന്നു. NIA ഉദ്യോഗസ്ഥരുടെയും അതുപോലെ തന്നെ NSG കമാൻഡോസിന്റെയും സുരക്ഷയിൽ പ്രത്യേക വിമാനത്തിലായിരുന്നു തഹവൂർ റാണയെ ഡൽഹിയിൽ എത്തിച്ചത്. തഹവൂർ റാണയ്ക്കെതിരായ കേസ് കേൾക്കാൻ പ്രത്യേക NIA judge Chandrajit Singh കോടതിയിലെത്തിയിരുന്നു. തഹവൂർ റാണയെ ഇന്ത്യയിലെത്തിച്ച് ദൗത്യം വിജയകരമായി പൂർത്തിയാക്കാൻ കഴിഞ്ഞുവെന്നാണ് അവർ അറിയിച്ചിരിക്കുന്നത്. ദൗത്യം പൂർത്തിയാക്കാൻ NSG US Scott Michel അടക്കമുള്ളവരുടെ സഹായം ലഭിച്ചിരുന്നതായും NIA പറയുന്നുണ്ട്. തഹവൂർ റാണയുടെ വരവിന് മുന്നോടിയായി തന്നെ ഡൽഹിയിലെ പല പ്രദേശങ്ങളിലും വൻ സുരക്ഷയായിരുന്നു വർദ്ധിപ്പിച്ചിരുന്നത്. News desk Karma News.